ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. Ramadaan വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. രാവിലെ തന്നെ ക്ലീനിങ്ങും അലക്കുമെല്ലാം കഴിച്ചു. പിന്നെ ഒരു രണ്ട് മണിക്ക് ശേഷമാണ് കിച്ചണിലേക്ക് വന്നത്. സ്റ്റൗ ഓണാക്കി മുട്ട പുഴുങ്ങാനും വെച്ചു. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാനും വെച്ചു. തയ്യാറാക്കി വെച്ച കുറച്ച് മസാലകളുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതും പുറത്തെടുത്ത് വെച്ചു തണുപ്പ് പോകാൻ വേണ്ടി. ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയാണ് മസാലയെല്ലാം ഉണ്ടാക്കി ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തു. കുറച്ച് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തു. കുറച്ച് ഫ്രിഡ്ജിൽ തന്നെ ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചു. പിന്നെ ഉണ്ടാക്കിയത് ചിക്കൻ റോളാണ്. ആ എണ്ണയിൽ തന്നെ അതും ഫ്രൈ ചെയ്തെടുത്തു. മുട്ട പൊരിച്ചെടുക്കാൻ വേണ്ടിയാണ് മുട്ട പുഴുങ്ങിയെടുത്തത്. ഇത് വരകളിട്ട് കൊടുത്ത് മുളക് പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയിട്ട് മസാലകളാക്കി അതിൽ ആ മസാലക്കൂടി പുഴുങ്ങിയ മുട്ടയും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. പിന്നെ അന്നുണ്ടാക്കിയത് ഒരു ഇറച്ചിപ്പോളയാണ്. അത് മസാല കൊണ്ട്. അങ്ങനെ ഒരു ആറു മണിയാകുമ്പോഴേക്ക് തന്നെ എല്ലാം തയ്യാറായി. ഡ്രിങ്കും ചായയും ഉണ്ടാക്കി. ഇളനീർ ഷേക്കാണ് അന്നുണ്ടാക്കിയത്. അതെല്ലാം ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവച്ചു. അങ്ങനെ എല്ലാവരും നോമ്പ് മുറിക്കുകയും ചെയ്തു. പിന്നെ രാത്രി ഒന്നും തന്നെ ഉണ്ടാക്കിയില്ല. കുട്ടികൾക്ക് ഈ കടികൾ തിന്നാൽ പിന്നെ ഒന്നും കഴിക്കാൻ വേണ്ടി വരില്ല. മക്കൾക്കാണെങ്കിൽ സ്നാക്സാണ് വേണ്ടതും. പിന്നെ അത്താഴത്തിന് നേരിയരി കൊണ്ട് കഞ്ഞി ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.